Hello my dears, ഇന്ന് നമ്മൾ ഓയിലൊന്നും ചേർക്കാതെ പീനട്ട് ബട്ടറാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതിനായിട്ട് ഇതേ കപ്പലണ്ടി നമുക്ക് എടുക്കാം. ഇത് പച്ച കപ്പലണ്ടിയാണ്. നമുക്ക് എത്ര പീനട്ട് ബട്ടർ പ്രിപ്പയർ ചെയ്യണം അതനുസരിച്ച് കപ്പലണ്ടി നമുക്ക് എടുക്കാം. ഇപ്പോൾ ഒരു 200 ഗ്രാംസ് കപ്പലണ്ടി ഉണ്ട്. ചൂടായിട്ടുള്ള ഒരു ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണയൊന്നും ചേർക്കണില്ല. എണ്ണയൊന്നും ചേർക്കാതെ നമ്മളിത് റോസ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മളൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ നമ്മൾ എണ്ണ ചേർക്കുന്നില്ല, അതാണ് ഹൈലൈറ്റ്. നല്ല ക്രീമി ടെക്സ്ചറിലുള്ള പീനട്ട് ബട്ടർ നമുക്ക് പ്രിപ്പയർ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. കപ്പലണ്ടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടുണ്ട് കേട്ടോ. പച്ച കപ്പലണ്ടിയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി ഇങ്ങനെ പൊട്ടാൻ തുടങ്ങുന്നുണ്ട്.
ഇങ്ങനെ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴേ നമ്മൾ തീ കുറയ്ക്കണം. അല്ലെങ്കിൽ കപ്പലണ്ടിയുടെ പെട്ടെന്ന് അത് കറക്കുകയും ചെയ്യുന്ന
അകത്തിങ്ങനെ മൂക്കാതിരിക്കും.
മൂക്കാതെയും ഇരിക്കും.
അപ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്
കുറച്ച് നേരം ഇളക്കണതാണ് നല്ലത്.
കപ്പലണ്ടി ഒന്ന് ചൂടായിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് കുറച്ച് നേരം കൊണ്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റി. അല്ലെങ്കിൽ കരിഞ്ഞു പോകും, പുറത്തിങ്ങനെ കറുത്ത് വരും.
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തൊലി എന്നാൽ അത്ര മൂത്ത സ്വാദും വരില്ല.
എനിക്ക് ഒരിക്കൽ അങ്ങനെ പറ്റിയിട്ടുണ്ട്. എൻ്റെ മറ്റേ ചീനച്ചട്ടിയിൽ പുറത്ത് കരിഞ്ഞു പോയി, ഒരു ബ്ലാക്ക് ഷെയ്ഡ് വന്നു. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി.
കേട്ടോ. ആദ്യം കുറച്ച് നേരം ഇങ്ങനെ നല്ല നല്ല ആ ആ ആ
ചൂടായിട്ട് വേണം. ആദ്യം തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാൽ കുറേ നേരം എടുക്കും കപ്പലണ്ടി.
അതുകൊണ്ടല്ല, അപ്പം ഇതിങ്ങനെ നല്ലപോലെ ഒരു പോളച്ച് വന്ന പോലെ ഒരു അങ്ങനെ വരില്ല ഒരു. അപ്പം ആദ്യം കുറച്ച് നേരം നമ്മൾ നല്ല തീയിലിട്ട് ആ ആ ആ ആ
ഹൈ ഫ്ലെയിമിലിട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് ഇതുപോലെ ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക.
ആ
കളറ് മാറി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു കളർ വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു.
ഇത്
തൊലിയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് ചൂടാറട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ചീനച്ചട്ടി തന്നെ ഇരിക്കട്ടെ അല്ലേ? അപ്പോൾ ഈ ചീനച്ചട്ടി തന്നെ ഇരുന്നോട്ടെ, കാരണം ഇതിനൊരു ചൂടുണ്ട്. കുറച്ചും കൂടി ഒന്ന് റോസ്റ്റായിട്ട് വരും. ആറുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കപ്പലണ്ടിയുടെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഈ ഒരു ചീനച്ചട്ടിക്ക് ചൂടുള്ളത് കൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ കൈകൊണ്ട് എളുപ്പം തന്നെ തൊലിയൊക്കെ നമുക്ക് നീക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ തൊലിയൊക്കെ ഇതുപോലെ പേറ്റി കളയാം. കുറച്ചൊക്കെ തൊലി ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. മാക്സിമം കളയാൻ പറ്റുന്നത് നമുക്ക് കളയാം. കുറച്ചൊക്കെ അവിടെ ഇരുന്നാലും സാരമില്ല. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാറിലേക്ക് കപ്പലണ്ടി മാറ്റാം. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ഒരു നുള്ള് ഉപ്പ്, അധികം വേണ്ട, കുറച്ച് മതി. ഇനി ഇത് നമുക്ക് മിക്സിയിൽ അരയ്ക്കാം. ഇപ്പം തന്നെ പേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മുടെ peanut butter ready ആയിട്ടുണ്ട്. എണ്ണയൊന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള peanut butter ready ആയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ടുള്ള ഉപ്പും മധുരമൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മധുരം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത് ടേസ്റ്റ് ചെയ്തപ്പോൾ. നമുക്ക് മാർക്കറ്റിൽ 2 ടൈപ്പിലുള്ള peanut butter കിട്ടും. അതായത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടുള്ള പീനട്ട് ബട്ടറും അതുപോലെ തന്നെ ഇടയ്ക്ക് പീനട്ട്സിൻ്റെ ചങ്ക്സ് ഉള്ളതും. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്രിപ്പയർ ചെയ്യാം. ഇതിപ്പോൾ നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടുള്ള പീനട്ട് ബട്ടറാണ്. ചങ്ക്സ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കപ്പലണ്ടി ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതുപോലെ ഫൈൻ പേസ്റ്റ് ആക്കിയതിന് ശേഷം ആ ക്രഷ് ചെയ്ത പീനട്ട്സ് ഇതിൻ്റെ ഒപ്പം ചേർത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചങ്ക്സ് ഓഫ് പീനട്ട്സും ഉണ്ടാകും. ഇനി നമുക്കിത് ബ്രെഡിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം.
കണ്ടോ, എണ്ണയൊന്നും ചേർക്കാതെ നല്ല അടിപൊളി പീനട്ട് ബട്ടർ റെഡിയാണ്. ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching. Bye.